നമസ്കാരം. babari masjid കേസ് വാദം കേൾക്കുന്നത് suprime court ജനുവരി 10-ലേക്ക് മാറ്റി. അലഹാബാദ് ഹൈക്കോടതി വിധിക്കെതിരായ 14 അപ്പീലുകൾ പരിഗണിച്ച ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേൾക്കുന്നത് ജനുവരി 10-ലേക്ക് മാറ്റിയത്. babari masjid കേസിന്റെ വാദം ഏത് ബെഞ്ച് കേൾക്കണമെന്നും ഏതെല്ലാം വിഷയങ്ങളിൽ വാദം കേൾക്കണമെന്നും ജനുവരി 10-ന് suprime court തീരുമാനിക്കും. 10 മുതൽ വാദം കേൾക്കൽ ആരംഭിക്കും. കേസ് വൈകിപ്പിക്കുന്നത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജികളും ഉണ്ട്. കൂടാതെ babari masjid നിലനിന്ന 2.77 ഏക്കർ ഭൂമി സുന്നി വഖഫ് ബോർഡിനും രാംലല്ലയ്ക്കും നിർമോഹി അഖാരയ്ക്കും വിഭജിച്ചു നൽകിയ അലഹാബാദ് ഹൈക്കോടതി വിധിക്കെതിരായ 14 അപ്പീലുകളും suprime court യിലുണ്ട്. babari masjid നിലനിന്നിടത്ത് ബുദ്ധക്ഷേത്രം ആയിരുന്നുവെന്നും ഭൂമി ബുദ്ധമത വിശ്വാസികളുടേതാണെന്നും അവകാശപ്പെട്ട് വിനീത് കുമാർ മൗര്യ നൽകിയ റിട്ട് ഹർജിയും കോടതി പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനിരിക്കെയാണ് babari masjid കേസിൽ suprime court വാദം കേൾക്കുന്നത്. അടിയന്തര വാദം കേട്ട് കേസ് ഉടൻ തീർപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാരും ഉത്തർപ്രദേശ് സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിന് ഓർഡിനൻസ് കൊണ്ടുവരണമെന്ന് സംഘപരിവാര സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. National desk, Thejas News.